പറയുന്ന പിന്നെ നേരെ കഥ പിന്നെ പോകുന്നത് ഇവന്റെ ഒരു ഇവൻ ഈ നാട്ടുമ്പുറത്ത് ഒരു സുഹൃത്തിനെ കിട്ടുന്നുണ്ട്, വേണു എന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്ത്. പിന്നെ ആ സുഹൃത്തിനൊപ്പം കളിക്കലാണ് ഇവന്റെ ഏറ്റവും വലിയ സന്തോഷം നാട്ടിൻപുറത്ത് പോയി കഴിഞ്ഞാൽ. അപ്പൊ കഥയിലെ ഒരു സന്ദർഭത്തില് പിന്നെ വേണു ഒരു ഒരു കുന്ന് അവിടെ ആ നാട്ടിലൊരു പ്രത്യേകത ഒരു കുന്നിന് ഒരു പ്രത്യേക ഒരു സ്ഥലത്തെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് അബിക്ക് വേണ്ടിയിട്ട്. ഗോസായി കുന്ന് എന്നാണ് ആ കുന്നിന്റെ പേര്. അപ്പം പിന്നെ വേണു പറയാണ് ഇങ്ങനെ ഒരു കുന്നുണ്ട് ഈ നാട്ടില്, വളരെ നല്ല രസമാണ് അങ്ങോട്ട് പോയാല് എന്നെല്ലാം പറയാം. അപ്പൊ അബിക്ക് ആഗ്രഹം പറയും, എനിക്ക് ആ കുന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ടെന്ന് ആരോട് പറയുന്നു, വേണുവോട് പറയാം. അപ്പൊ വേണു പറഞ്ഞു, അയ്യോ ആ അങ്ങനെ പോവാൻ നമുക്ക് വിചാരിച്ച പോലെ പോവാൻ പറ്റുന്ന ഒരു കുന്നൊന്നല്ല അത്, ഒരുപാട് പണിയുണ്ട് അവിടെ നടന്നെത്താൻ വേണ്ടിയിട്ട്, ഒരുപാട് ദുർഘടം പിടിച്ച വഴിയാണ്, ഒരുപാട് മൂന്ന് നാല് കിലോമീറ്റർ നടക്കാനുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് വേണു. പക്ഷെ അബി പറയുന്നത് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, അങ്ങനെയാണെങ്കിൽ നീ നിന്റെ വല്യപ്പച്ചനോട് സമ്മതം ചോദിച്ചിട്ട് വാ, അവര് സമ്മതിച്ചാൽ നമുക്ക് പോവാൻ, ഞാൻ നിന്നെ കൂട്ടിയിട്ട് പോവാന്ന് പറയാം. എന്നിട്ട് ഇവൻ പോയിട്ട് ചോദിക്കുന്നു, വല്യപ്പച്ചനോട് ചോദിക്കുന്നു, ഇങ്ങനെ എനിക്ക് ഗോസായി കുന്ന് കാണണം എന്ന് ഒരാഗ്രഹമുണ്ടെന്ന് പറയും. അപ്പൊ വല്യപ്പച്ചൻ പറയാണ്, പിന്നെ മോനെ അതൊരു ശാപം പിടിച്ച മലയാണ്, ഒരു ശാപം പിടിച്ച കുന്നാണ് ഈ ഗോസായി കുന്നെന്ന് പറയാണ്. അങ്ങനെ പറയുമ്പം ഇവന് ആഗ്രഹം വന്നു, എന്തുകൊണ്ടാണ് വല്യപ്പച്ചൻ അങ്ങനെ പറയുന്നത് എന്ന് പിന്നെ ഒരു അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം വന്നു. അപ്പോഴ് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് ഇതിലത്തെ രണ്ടാമത്തെ കഥയായിട്ട് വരുന്നത്. ആ ഗോസായി കുന്നിനെ കുറിച്ച് വല്യപ്പച്ചൻ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് ഇതിലെ രണ്ടാമത്തെ കഥയായിട്ട് ഇദ്ദേഹം അവതരിപ്പിക്കുന്ന, കഥാകൃത്ത് അവതരിപ്പിക്കുന്നത്. അദ്ദേഹം അതിൽ ഇതിന്റെ കഥകളൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. മുന്നേ ഒരു ഗോസായി വന്നിട്ട്, ഗോസായി എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ഒരു സന്യാസിനെയാണ് ഗോസായി എന്ന് പിന്നെ ഉദ്ദേശിക്കുന്നത്. ഇതിലാടി അങ്ങനെ പറയുന്നില്ല, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ എനിക്ക് അങ്ങനെ കിട്ടി. പിന്നെ അതായത് പിന്നെ ഗോക്കളെ പരിപാലിക്കുന്ന അവര് എന്നുള്ള അർത്ഥത്തിൽ ബ്രാഹ്മണന്മാരെയാണ് അങ്ങനെ ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ സന്യാസിനെയാണ് ഉദ്ദേശിക്കുന്നത്. മുമ്പേ ഒരു സന്യാസി അവിടെ വന്നതും പിന്നെ അവിടെ തപസ്സിരുന്നതും ആ മല ആ സമയത്ത് വളരെ സമ്പന്നമായിരുന്ന കഥയും, പിന്നെ അയാളെ കൂട്ടത്തിലൊരു സ്നേഹക്കിളി എന്ന് പറഞ്ഞിട്ടൊരു പഞ്ചവർണ്ണ തത്തയുണ്ടായിരുന്നു ആ സന്യാസിയുടെ കൂട്ടത്തില്. ആ പഞ്ചവർണ്ണ തത്തേനെ സ്നേഹക്കിളി എന്നാണ് അദ്ദേഹം വിളിച്ചിരുന്നത്. ആ സ്നേഹക്കിളി ഇദ്ദേഹത്തിന്റെ കൂട്ടത്തിലുണ്ടായതും പിന്നീട് ഇദ്ദേഹത്തിന്റെ കൂടെ ഒരു ശിഷ്യൻ കൂടെ കൂടിയതും ആ ശിഷ്യന് ഈ സ്നേഹക്കിളിയോട് അസൂയ വരുന്നതും ക്രമേണ ഈ ശിഷ്യൻ സ്നേഹക്കിളിയെ നശിപ്പിക്കുന്നതും അങ്ങനെ ക്രമേണ ഈ ഗോസായിയും ആ മല വിട്ടു പോന്നു. ക്രമേണ ആ മല മുഴുവൻ സമ്പന്നമായിരുന്ന, നിറയെ പൂത്തു തളിർത്ത ആ മല, അല്ലെങ്കിൽ പഴങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായ ആ മല ക്ഷയിച്ച് അവസാനം ഒന്നുമില്ലാത്തൊരു മലയായി മാറുന്ന ഒരു കഥയും പിന്നെ അത് വളരെ വിശദമായിട്ടാണ് കഥ പറഞ്ഞു കൊടുക്കുന്നത്, അത് മുഴുവൻ ഞാൻ പറയുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കഥയും കൂടെ ഇതിലുണ്ട്. ശരിക്കും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥ അതായിട്ടാണ് എനിക്ക് തോന്നിയത്. അബിയിലൂടെ ആ ഒരു കഥ ഇതിലേക്ക് നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്തത്. ശരി, ആദിവാസികൾ ഒരുപാടുള്ള ഒരു മലയാണ് ആ മല എന്ന് പറയുന്നത്. ഈ മഹർഷി ഈ ഗോസായി ആടി ഉണ്ടായ കാലത്ത് ആദിവാസികൾക്കൊക്കെ വളരെ സന്തോഷമായിരുന്നു, അവർ സമ്പന്നമായിരുന്നു, അവർക്ക് ഇഷ്ടംപോലെ ഭക്ഷണം കിട്ടിയിരുന്നു, വളരെയധികം സന്തോഷിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ ഈ ഗോസായി ആ മല വിട്ട് പോയതിനോട് ആ പിന്നെ ഗോസായി കുന്ന് ആകെ ക്ഷയിച്ചു പോവുകയാണ്.
ആടെ ഈ പറയുന്ന പോലെ പൂക്കൾ ഉണ്ടാകുന്നില്ല, പിന്നെ മരങ്ങൾ തളിർക്കുന്നില്ല, പഴങ്ങൾ ഉണ്ടാകുന്നില്ല. മൊത്തം ഈ ആദിവാസികൾക്കൊക്കെ പല രോഗങ്ങൾ പടർന്നു പിടിക്കുന്നു. പിന്നെ അസു പിന്നെ ഈ പറയുന്ന പോലെ അവർക്ക് ദാരിദ്ര്യം വരുന്നു, പിന്നെ ഉടുക്കാൻ തുണിയില്ലാത്ത അങ്ങനെ വെറും ദാരിദ്ര്യമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പം വല്യപ്പച്ചൻ എന്നിട്ട് അബിയോട് പറയാൻ, ഇപ്പം ഗോസായിക്കുന്ന് ഒരു ശാപം പിടിച്ച മലയാണ്, അങ്ങോട്ട് പോകാൻ പറ്റാത്ത ഒരു മലയാണെന്ന് പറയുന്നു. പക്ഷെ അബി പറയാണ്, എനക്ക് എന്ത് പറഞ്ഞാലും എനിക്ക് പോണമെന്നുണ്ട് വല്യപ്പച്ച, എനക്ക് ആ ആദിവാസികളൊക്കെ കാണണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് അബി എന്ത് ചെയ്യാണ്, ഈ വേണുവിനെയും കൂട്ടിയിട്ട് പോവാണ്. അവിടെ വെച്ചിട്ട് ഇവൻ ഈ ആദിവാസികളൊക്കെ കാണുകയാണ്. അവിടെ പിന്നെ എടുത്ത് പറയുന്ന അദ്ദേഹം പറയുന്ന ഇവൻ അവിടെ പോയിട്ടാകുമ്പം കുറെ ഈ പറയുന്ന പോലെ നാല് പിന്നെ മരത്തിന്റെ കഷ്ണങ്ങൾ വെച്ച പുൽ പുല്ലുകൊണ്ട് ഇങ്ങനെ മേഞ്ഞ ചെറിയ ചെറിയ കൂടുകൾ കാണുന്നുണ്ട്. അപ്പൊ അബി ആദ്യം വിചാരിക്കുന്നത് കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വീടാണ്. എന്നിട്ട് വേണുവിനോട് ചോദിക്കുന്നത്, ആദിവാസി കുട്ടികൾ കളിക്കാൻ ഉണ്ടാക്കിയ വീടാന്ന് തോന്നുന്നു വേണു, നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് പറയുന്നത്. അപ്പൊ വേണു പറയാണ്, ഇതാ അവര് കുട്ടികൾ കളിക്കുന്നതല്ല, ഇവരുടെ ജനങ്ങൾ ജീവിക്കുന്ന വീടാണ് അതെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അബിക്ക് ഭയങ്കര വിഷമം ഉണ്ടാവുകയാണ്. കാരണം അവനൊരു വലിയ ബംഗ്ലാവിൽ ജീവിച്ച് അത്രയും സുഖ സൗകര്യങ്ങളോടെ ജീവിച്ച ആ അബി ഇങ്ങനൊരു സ്ഥലത്ത് മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാവുന്ന അബിയുടെ വിഷമം വളരെ നന്നായിട്ട് നമുക്ക് ശരിക്കും വളരെ വിഷമം തോന്നും. അതെല്ലാം ഇങ്ങനെ വായിക്കുന്ന സമയത്ത് ശരിക്കും നല്ല വിഷമം തോന്നും അത് കാണുമ്പം. അതുപോലെ ആ ആദിവാസി കുട്ടികളെല്ലാം കാണുമ്പോൾ അബിക്ക് വളരെയധികം സങ്കടം ഉണ്ടാവുകയാണ്. ശരിക്കും ആ ഒരു ഗോസായി കുന്നിൽ പോകുന്നതിനോടെയാണ് അബിക്ക് എന്തുണ്ടാവുന്നത്, മാനസികമായിട്ടും ഒരു മാനസാന്തരം ഉണ്ടാവുമെന്ന് പറയും. അവിടുന്ന് തിരിച്ചു വന്നതിൽ അബിയുടെ മനസ്സിൽ മുഴുവൻ ഇവിടുത്തെ ഈ ആദിവാസി കുട്ടികളും അവരുടെ ദാരിദ്ര്യവും അവരുടെ ക്ഷീണവും അവരുടെ വിഷമങ്ങളും ഒക്കെയാണ് അബിയുടെ മനസ്സിൽ മുഴുവനായിട്ടുണ്ടാകുന്നത്. പിന്നെ തിരിച്ച് വല്യപ്പച്ചനോട് വന്നിട്ട് വിഷമങ്ങൾ, അതുപോലെ ഈ അബി പോകുമ്പം ഇങ്ങനെ പോകുന്നു പറയുമ്പോൾ വല്യപ്പച്ചൻ പറയുന്നുണ്ട് കുറച്ച് അവിലോസും ഉണ്ടയും പിന്നെ അവലൊക്കെ അവർക്ക് കൊണ്ട് കൊടുക്കണം എന്നിട്ട് വല്യമ്മച്ചി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൊണ്ട് കൊടുക്കുമ്പോൾ അവരത് സന്തോഷത്തോടെ വാങ്ങി കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ അബിക്ക് വളരെയധികം മാനസിക പ്രയാസം ഉണ്ടാകുകയാണ്. കാരണം ഞാൻ എത്ര സു സന്തോഷത്തോടെയും എത്ര പിന്നെ എത്ര എന്താ പറയുക സൗകര്യത്തിലാണ് ജീവിക്കുന്നത്, അപ്പൊ ഇങ്ങനെ ജീവിക്കുന്ന കുട്ടികൾ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ മാനസാന്തരം ഉണ്ടാകുകയാണ് അബിക്ക്. പിന്നെ ആധുനിക സജ്ജീകരണങ്ങളും അവിടെയുണ്ട്. അടുക്കള പണിക്കും പുറം പണിക്കുമായി നാലഞ്ച് ജോലിക്കാരുണ്ട്. തോട്ടം നനക്കാനും ചെടികൾ പരിപാലിക്കാനുമായിട്ട് മാത്രമായിട്ട് ഒരുപാടുണ്ട്. എല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഒരു സെന്റൻസ് അദ്ദേഹം എടുത്ത് പറഞ്ഞ്, പക്ഷേ താൻ ഈ വീട്ടിൽ ഒറ്റക്കാണെന്നാണ് അബിയുടെ തോന്നൽ. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരുവിധ കുട്ടികൾക്കെല്ലാം ഉണ്ടാകുന്ന ഒരു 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 പിന്നെ മാനസികാവസ്ഥയാണിത്. അവര് ശരിക്കും പറഞ്ഞാല് നമ്മൾ നമ്മളേതായ തിരക്കിൽ നമ്മൾ പല വഴിക്ക് പോകുമ്പോഴും കുട്ടികൾ വീട്ടില് ഒറ്റപ്പെട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് അവര് അവര് ചിലപ്പോ നമ്മളോട് ചിലപ്പോ പറഞ്ഞൊന്നും വരൂല, എങ്കിലും അവരുടെ മനസ്സിലുണ്ടാവുന്ന, സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ ഒരുപാട് കുറ്റബോധം മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു സത്യം. കാരണം ഈ പറഞ്ഞ പോലെ നമ്മളും എല്ലാം നമ്മളെ തിരക്കിൽ പോകുന്ന സമയത്ത് ഞാനിപ്പോ എന്റെ മക്കളെ പല സ്ഥലത്തും ആക്കിയിട്ട് പല സ്ഥലത്തും പോലുണ്ട്.
അപ്പം സ്വാഭാവികമായിട്ട് അവരെ മനസ്സിലും ഉണ്ടാവും ഇതുപോലെ നമുക്ക് അമ്മേനെ അധികം ചെലവഴിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ അച്ഛനെ അധികം സമയം ചെലവഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമം അവരെ മനസ്സിലും ഉണ്ടാവൂലേ എന്നുള്ളൊരു കുറ്റബോധം സത്യം പറഞ്ഞാൽ എനിക്കും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പരമാവധി അവർക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവരെല്ലാ കാര്യങ്ങളും ചെയ്ത് ബാക്കിയുള്ള സമയം നമുക്കും ഈ പറയുന്ന പോലെ ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് പോകാണ്ടിരിക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ പറയുന്ന അദ്ദേഹം അവന്റെ മമ്മി എന്ന് പറയുന്നത് അവന്റെ ഒരു കാര്യങ്ങളും നോക്കുന്നില്ല, അവനെ കാണാൻ പോലും മമ്മിക്ക് സമയമില്ല. രാത്രി ഇവൻ ഉറങ്ങിയതിന് ശേഷമാണ് അമ്മ വീട്ടിലേക്ക് വരുന്നത്. രാവിലെ ഇവൻ എണീക്കുന്നതിന് മുമ്പേ മമ്മി വീട്ടിൽ നിന്ന് പോകുന്നാ പറയുന്നത്. എപ്പോഴെങ്കിലും ഒരിക്കലും മമ്മീനെ കണ്ടു കഴിഞ്ഞാല് അവൻ പോയി മമ്മി ഇന്ന് പോണ്ട പറഞ്ഞാൽ പറ്റൂല, എനിക്ക് ഇന്ന മീറ്റിംഗ് ഉണ്ട് അവിടെ മീറ്റിംഗ് ഉണ്ട്, മമ്മി എപ്പോഴും ബിസിയാണ്. അച്ഛൻ വീട്ടിൽ വന്നു കഴിഞ്ഞാലും അച്ഛന്റെ അവസ്ഥ എന്താണ്? റൂമിനുള്ളിൽ പോവുക, അതുപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങളിൽ പെട്ടുപോവുകയാണ്. അതാണ് ആ കുട്ടീന്റെ അവസ്ഥ. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഗോസായിക്കുന്ന് എന്നുള്ള ടൈറ്റിൽ വേർഡ് അത് വരുന്നത് ഈ കഥയുടെ രണ്ടാമത്തെ ഭാഗത്താണ്. ശരിക്കും ആ ഒരു കഥയിൽ ശരിക്കും ഒരു കഥയ്ക്കുള്ളിലെ ഒരു കഥയാണ് ശരിക്കും ഇത്. രണ്ട് കഥയാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. മെയിൻ ആയിട്ട് വരുന്ന കഥേന്റെ ഉള്ളിൽ വരുന്ന ഒരു കഥയാണ് ശരിക്കും ഈ ഗോസായിക്കുന്ന് എന്ന് പറയുന്ന കഥ. ഇപ്പൊ കഥയിലെ ഒരു സന്ദർഭത്തില് പിന്നെ സംഭവിക്കുന്ന എന്താന്ന് വെച്ചാല് പിന്നെ അഭി പിന്നെ അവന് ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് അവനൊരു പിന്നെ അസ്വസ്ഥത ഉണ്ടായി, ഛർദി വന്നിട്ട് അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു സന്ദർഭം വരുന്നുണ്ട്. അപ്പോഴ് അവനെ കൂട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ മുറിയിൽ വെച്ചിട്ട് അച്ഛനും അമ്മയും രണ്ടാളുള്ള സമയത്ത് അവൻ പറയാണ്, എനിക്ക് ഈ ഒരു ക്രിസ്മസിന് വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെ അടുത്ത്, വല്യപ്പച്ചൻ വല്യമ്മച്ചി എന്ന് പറയുന്നത് അബിയുടെ അച്ഛൻ്റെ അച്ഛനും അമ്മയാണ് വല്യപ്പച്ചനും വല്യമ്മച്ചിയും, അവരുടെ അടുത്ത് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതൊന്ന് എനിക്ക് സാധിച്ചു തരണം എന്ന് പറയുന്നുണ്ട്. അപ്പം അച്ഛനും അമ്മയും ഒരേപോലെ, അവിടെ അച്ഛനും അമ്മയും തമ്മിലും ബന്ധമില്ല എന്നുള്ളത് വേറൊരു കാര്യം. ഇപ്പൊ പല വീടുകളിലും സംഭവിക്കുന്ന കാര്യം അച്ഛനും അമ്മയും തമ്മിൽ ഒരു ബന്ധമില്ല. അച്ഛനും അമ്മയും എടുത്തു പറയുന്നുണ്ട് ഇതിൽ, അച്ഛനും അമ്മയും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ട് ഒരുപാട് കാലമായി അബി അവന്റെ മനസ്സിലൂടെ അവന്റെ അവന്റെ വാക്കുകളായിട്ട് ഇതിൽ കഥാകൃത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അച്ഛനും അമ്മയും സംസാരിക്കും കണ്ടു കഴിഞ്ഞാൽ പരസ്പരം കണ്ടു കഴിഞ്ഞാൽ തന്നെ പരസ്പരം പരിചയമില്ലാത്ത അപരിചിതരെ പോലെയാണ് അവർ പെരുമാറുന്നത് എന്നാണ് അബി. അത് തന്നെ ഒരു കുട്ടീനെ സംബന്ധിച്ച് ഏറ്റവും മാനസികമായിട്ടുണ്ടാകുന്ന ഒരു വിഷമാണ്. അച്ഛനും അമ്മയും ഒരു കുട്ടീനെ സംബന്ധിച്ച് അവരോടിനെ അവര് മിണ്ടിയിട്ടില്ലെങ്കിലും അവര് തമ്മിൽ സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നതും അല്ലെങ്കിൽ അവരൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നെല്ലാം കാണുന്നത് ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ സന്തോഷമാണ്. പക്ഷെ അത് അഭി അങ്ങനെ ഒരു സന്തോഷം അഭിക്കില്ല. അതും അവിടെ എടുത്തു പറയുന്നുണ്ട് കഥാകൃത്ത്. അപ്പൊ അവൻ ഇങ്ങനെ ചോദിക്കുവാന്ന്, പിന്നെ അച്ഛനോടും അമ്മയോടും ചോദിക്കുവാണ്, ഈ പറയുന്ന പോലെ തന്നെ വല്യപ്പച്ചൻ്റെ വല്യമ്മച്ചിയുടെ അടുത്ത് കൊണ്ടു ഇപ്രാവശ്യം ക്രിസ്മസിന് അവിടെ നമുക്ക് ആഘോഷം ആക്കിയാലോ എന്ന് ചോദിക്കുവാണ്. അപ്പം രണ്ടുപേരും സമ്മതിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ കഥേന്റെ ഒരു പകുതി ഘട്ടാകുമ്പോഴേക്ക് നേരെ നമ്മൾ പിന്നെ കഥാകൃത്ത് കാണിച്ചു തരുന്നത് അവരെ, അതായത് ഈ അച്ഛന്റെ സ്ഥലമാണ്, അച്ഛന്റെ ഒരു നാട്ടിൻ പുറത്തുള്ള സ്ഥലമാണ്. അപ്പം അങ്ങോട്ട് പോവുകയാണ് ഇവര്, അവിടെ ക്രിസ്മസ് ആഘോഷിക്കാൻ പോവുകയാണ്.
പിന്നെ മുഴുവൻ അദ്ദേഹം വിവ വിശദീകരിക്കുന്നത് അവിടുത്തെ നാട്ടിൻപുറത്തിന്റെ പ്രത്യേകതയും വല്യപ്പച്ചന്റെയും വല്യമ്മച്ചന്റെയും കുട്ടിയോടുള്ള സ്നേഹവും അവരുടെ പിന്നെ കുറച്ച് കാര്യങ്ങൾ, അവർ രണ്ടാളും എങ്ങനെയാണ് ഇടപഴകുന്നത്, അവരെപ്പോഴും സ്നേഹത്തോടെ, അവരെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഇവനോട് വളരെ സ്നേഹത്തോടെ പെരുമാറുന്നു, ഇവന് കഥകൾ പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ നാട്ടിൻപുറത്ത് കുറേ കുട്ടികളുണ്ട് ഇവന് കളിക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് തരം കളികളെ കുറിച്ചൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇതിലെടുത്ത് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സെന്റൻസ് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ അടിവരയിട്ട് അതിലൊന്നാണ്, അപ്പോൾ അവന് വല്യപ്പനെയും വല്യമ്മയെയും ഓർത്തു. രണ്ടുപേർക്കും ഒരുപാട് വയസ്സായി, തനി നാട്ടിൻ പുറത്തുകാർ. അവർക്ക് കാറും ഫ്രിഡ്ജും ടി വിയും ഒന്നുമില്ല. പക്ഷെ ആ പഴയ വീട്ടിൽ എപ്പോഴും സന്തോഷത്തിന്റെ ശബ്ദവും ഗന്ധവുമാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് അബിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ആധുനിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീടാണ്, പിന്നെ ചിലപ്പം കറണ്ട് പോലും ഉണ്ടാവില്ല, അങ്ങനെയുള്ള ഒരു വീടാണ്. പക്ഷെ അവിടെ പോയാൽ ഇവിടെ കിട്ടാത്ത എന്തോ ഒരു സന്തോഷമോ സമാധാനമോ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് എല്ലാം അബിക്ക് കിട്ടലുണ്ടെന്നാണ് അവൻ പറയുന്നത്. പിന്നെ അതുപോലെ ആ നാട്ടിലെത്തിക്കഴിഞ്ഞിട്ടില്ല അവൻ്റെ ഒരു സന്തോഷം, ആ എന്ത് രസമായിരുന്നു ആ നാളുകൾ. അതായത് നാട്ടിൻ പുറത്ത് ചെലവഴിച്ച നാളുകളെ കുറിച്ച് അദ്ദേഹം അവൻ പറയുന്നതായിട്ടാണ് കഥാകൃത്ത് അവതരിപ്പിക്കുന്നത്. ടി വിയോ വീഡിയോ ഗെയിമോ ഒന്നും നൽകാത്ത ഒരു ആഹ്ലാദം. ഏറ്റവും അത്ഭുതം അതല്ല, വല്യപ്പച്ചനോ വല്യമ്മച്ചിയോ ഒരിക്കലെങ്കിലും അബിയുടെ ക്ലാസ്സിലെ റാങ്ക് എത്ര എന്ന് ചോദിച്ചില്ല.